എൻ്റെ പേര് അഞ്ജു സി ആർ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയം B S C nursing fourth year final year student ആയിരുന്നു. B S C nursing fourth year final year exam എഴുതാൻ വേണ്ടിയിട്ട് എല്ലാ എക്സ് എല്ലാ ഫീസും കംപ്ലീറ്റ് ആക്കണമായിരുന്നു. എനിക്ക് ആ സമയം മൂന്ന് ലക്ഷം രൂപയോളം ഫീസ് അടച്ച് തീർക്കാനുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ സാമ്പത്തികം വെച്ചിട്ട് പത്തായിരം രൂപ പോലും ആ സമയം മറിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. ഞാൻ കുറേ സാക്ഷ്യം കേട്ടു. സാക്ഷ്യത്തിൽ അമ്മ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നടക്കും എന്ന് കുറച്ച് സാക്ഷ്യം ഞാൻ കേട്ടു. അടുത്ത് അമ്മ അമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും മൂന്ന് ദിവസം ഡേറ്റ് വെച്ച് അമ്മ മാതാവിനോട് ചോദിക്ക്, നിനക്കത് കിട്ടും. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് മൂന്ന് ദിവസം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഡേറ്റ് വെച്ചതിൽ മൂന്നാം ദിവസം, അതായത് ജനുവരി മുപ്പത് മുപ്പത്തൊന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതി പ്രിൻസിപ്പൽ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഓഫീസ് റൂമിലോട്ട് വിളിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ് റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിനോടടുത്ത് ചെയ്യുന്നൊരു ചാപ്പലുണ്ട്. ആ ചാപ്പൽ ക്രോസ് ചെയ്തിട്ട് വേണം പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് പോകാൻ നേരത്ത് ചാപ്പലിൽ നോക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് ദിവസം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു എല്ലാവരെ പോലെ, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്, പ്രിൻസിപ്പളിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ കരയിപ്പിക്കല്ലേ, എനിക്കെങ്ങനെയും ഒരു വഴി കാണിച്ചു തരണം എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. റൂമിൽ കയറാൻ നേരത്ത് പ്രിൻസിപ്പൽ ചിരിച്ചുകൊണ്ട് വിളിച്ചു, അഞ്ജു കയറി വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നേരെ ചാപ്പലിൽ പോയി ദൈവത്തിനോട് നന്ദി പറയേ, നിൻ്റെ മൂന്ന് ലക്ഷം രൂപയോളം വരുന്ന ഫീസ് അടച്ചു, ദൈവം സഹായിച്ച ഒരു വ്യക്തി വഴി സ്പോൺസർ കിട്ടി, അങ്ങനെ മൂന്ന് ലക്ഷം രൂപയോളം വരുന്നതിൻ്റെ ഫീസ് മുഴുവനോട് അടച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് എക്സാം എഴുതാം, നീ എക്സാമിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുഴുവൻ ഫീസും അടച്ചു തന്നു മാതാവ്. എനിക്ക് കിട്ടിയ സ്പോൺസർ എങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ചാൽ, എൻ്റെ പപ്പ പത്ത് വർഷത്തോളം ഗൾഫിലായിരുന്നു. അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം വീട്ടിലോട്ട് വിളിക്കാൻ പറ്റിയില്ല, അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പപ്പ വീട്ടിലോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ചു, പക്ഷേ ഞങ്ങളുടെ നമ്പരോ അങ്ങനെ ഒരു സാഹചര്യമോ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. എൻ്റെ ഫ്രണ്ട് വഴി ഞാനൊരു എഫ് ബി പേജ് പരിചയപ്പെടുകയും അതിൽ ബഹ്റൈൻ മലയാളീസ് എന്ന് പറയുന്ന ഒരു പേജ് പരിചയപ്പെട്ട് അതിൽ റിക്വസ്റ്റ് ഇട്ട് അതിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതുപോലെ എൻ്റെ പപ്പ ബഹ്റൈനിലാണ്, വിളിക്കാനോ ഒന്നിനും പറ്റുന്നില്ല, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്, വീട്ടിൽ പപ്പ വേണം, പപ്പയെ കണ്ടിട്ട് കുറേ നാളായി അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ട് മൂന്നാം നാൾ മൂന്ന് ദിവസത്തിനുള്ളിൽ അവിടുത്തെ എംബസി എന്നെ വിളിക്കുകയും ഇതുപോലെ പപ്പയെ കണ്ടുപിടിച്ചു, നാട്ടിലോട്ട് വിടുക എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേരെന്നെ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം വിളിച്ചായിരുന്നു. ആ പോസ്റ്റിലുള്ള എന്നെ വിളിച്ച ഒരാളായിരുന്നു എൻ്റെ സ്പോൺസറും. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അതായത് ഞാൻ മൂന്ന് ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൽ ഫസ്റ്റ് ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്ന ഒരു ഒരു വ്യക്തിൻ്റെ പേര് വന്നിട്ട് പറഞ്ഞു, നീ എന്തായാലും മെസ്സേജ് ഇട്. അങ്ങനെ ഞാൻ മെസ്സേജ് ഇട്ടു. എനിക്കിതുപോലെ എക്സാം ഫീസ് അടയ്ക്കണം, എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല, വീട്ടിൽ മറിക്കാൻ പറ്റത്തില്ല, പപ്പയില്ല, പപ്പ വരുന്നതേ ഉള്ളൂ, വന്നാലും അവിടെ കുറച്ച് പ്രശ്നങ്ങളായിട്ടാണ് വിളിക്കാൻ പറ്റാതെ കിടന്നത്. അപ്പോൾ ഒരു രൂപയില്ല, വീട്ടിൽ അമ്മയാണെങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിരുന്നു, അപ്പോഴത്തേക്ക് കാശില്ല. അപ്പം അങ്കിള് പറഞ്ഞു, എനിക്കറിയത്തില്ല മോള് പ്രാർത്ഥിക്ക്, പ്രിൻസിപ്പളിൻ്റെ നമ്പർ തന്നേക്ക്, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. മൂന്നാം നാളായപ്പോൾ പ്രിൻസിപ്പൽ വിളിച്ചു പറഞ്ഞു, മോളുടെ ഫീസെല്ലാം അടച്ചു. അങ്ങനെ എൻ്റെ ഫീസ് അടച്ചു. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ഇയർ എക്സാം എഴുതുവാണെങ്കിൽ എഴുതണമെങ്കിൽ തേർഡ് ഇയർ വരെ നമ്മളെല്ലാം എക്സാമും പാസ്സായിരിക്കണം. എനിക്ക് തേർഡ് ഇയറിലെ ഒരു സപ്ലൈ ഉണ്ടായിരുന്നു. അതിൽ പാസ്സായാൽ മാത്രമേ എനിക്ക് ഫോർത്ത് ഇയർ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസം വന്നു. വെള്ളിയാഴ്ച ഞാൻ ഉടമ്പടി പുതുക്കണം. വ്യാഴാഴ്ച ബുധനാഴ്ച അന്ന് ചേച്ചിമാർക്ക് റിസൾട്ട് വന്നു, ചേച്ചിമാരുടെ സപ്ലി റിസൾട്ട് വന്നു, അതിലെല്ലാവരും പാസ്സായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി ഞാൻ പുതുക്കാൻ വരുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ റിസൾട്ട് വരണം, ഞാനതിൽ പാസ്സാവണം. ഒരിക്കലും റിസൾട്ട് അടുപ്പിച്ചടുപ്പിച്ച് വരത്തില്ല. ചേച്ചിമാർക്ക് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത റിസൾട്ട് വരത്തുള്ളൂ. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, അതായത് ബുധൻ ചേച്ചിമാർക്ക് റിസൾട്ട് വന്നെങ്കിൽ വ്യാഴാഴ്ച എനിക്ക് റിസൾട്ട് വന്നു, തേർഡ് ഇയർ സപ്ലി റിസൾട്ട് വന്നു. ആ ഒരു സബ്ജക്റ്റ് നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അങ്ങനെ ഫോർത്ത് ഇയർ ഫൈനൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ കൺഫേം ആയി. അങ്ങനെ എക്സാം എഴുതാൻ നമ്മൾ ഹോസ്റ്റലിൽ മൂന്ന് പേര് ചെന്ന് കമ്പൈൻ കമ്പൈൻ സ്റ്റഡിയാണ് നടത്തുന്നത്. കമ്പൈൻ സ്റ്റഡിയിൽ മൂന്ന് പേരും ചേർന്ന് ഉടമ്പടി പ്രാർത്ഥന പ്രെയർ ചെയ്യും. പിന്നെ ഞങ്ങളുടേതായ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞിട്ടായിരുന്നു പഠിക്കുന്നത്. അങ്ങനെ പഠിത്തം വളരെ കുറവായിരുന്നു. കാരണം മൂന്ന് വർഷവും ഒരുപാട് പ്രാ പഠിച്ചു. രാത്രി ഉറക്കത്തില്ല, രാവിലെ നേരത്തെ എണീറ്റ് പഠിക്കും. പക്ഷെ എങ്ങനെ പോയാലും ഒരു സപ്ലി കിട്ടും. അതുകൊണ്ട് പഠനം കുറച്ചു, പ്രെയർ കൂട്ടി. എന്നാലും ബാക്കി പിള്ളേരൊക്കെ പറയും, നിങ്ങൾ നിങ്ങൾ മൂന്നുപേരും ഇവിടെ കടക്കത്തേ ഉള്ളൂ, എങ്ങനെയായാലും നിങ്ങൾക്കൊരു സപ്ലി വരും, നിങ്ങൾ പോവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിനെ ഏൽപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പഠിക്കുന്ന പുസ്തകത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ജൂണിലാണ് റിസൾട്ട് വരുന്നതെന്ന് പറഞ്ഞു. ജൂൺ പതിനാറാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ജൂൺ പതിനാറ് എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേ സമ്മാനമായിട്ട് എന്നെ അതിന് മുന്നേ റിസൾട്ട് വരണം, ഫോർത്ത് ഇയർ ഞാൻ പാസ്സാവണമെന്ന് പറഞ്ഞു. അമ്മേ മാതാവ് എനിക്ക് ജൂൺ പതിമൂന്നിന് എൻ്റെ fourth year B S C nursing result വന്നു. ഞാൻ ഫുൾ പാസ്സായി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച മൂന്ന് പേരും ഫുൾ പാസ്സായി. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം.
അടുത്തത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ സ്വന്തമായിട്ടൊരു ഭവനം, അത് അതാണ് അടുത്തതിൻ്റെ ഒരു സ്വപ്നമായിരുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു ചെറിയ വീടുണ്ടായിരുന്നു. അതിൽ ഇടി വീഴുന്നു. ഇടി വീഴുന്നതിന് ശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ വീടിന് വേണ്ടി അപേക്ഷിച്ചു. എല്ലാവരെ പോലെ തന്നെ ഞങ്ങളും പഞ്ചായത്തിന് വേണ്ടി കൂടുതൽ കുറേ ഓടി, കിട്ടിയില്ല. പഞ്ചായത്തിൽ റാങ്കിൽ വരും, ലിസ്റ്റിൽ വരും, മൂന്നും നാലും ലിസ്റ്റിൽ പേര് കിടക്കും. പക്ഷെ ഞങ്ങളുടേതാവുമ്പോഴത്തേക്ക് അത് വീണ്ടും ലിസ്റ്റ് മാറും, റീലിസ്റ്റ് ആവും, ഞങ്ങൾക്ക് കിട്ടത്തില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് മൂന്നാമത് വീട് കടന്നു, അതെന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ അതേ പേരിലുള്ള വേറൊരാൾക്ക് ആ വീട് പോയേ. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. അപ്പം അമ്മ പറഞ്ഞു, മനുഷ്യനെ പ്രതീക്ഷ വെച്ചാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, മാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഫസ്റ്റ് നിയോഗം വീട് വെച്ചു. വീട് ഫുൾ പൂർണ്ണമായി പണിതീർണമെന്ന് വെച്ചു. അങ്ങനെ അമ്മ നേർച്ച നേർച്ച ഈ വിശ ഇവിടെ നിന്ന് തരുന്ന ഉപ്പ് വീടിന് ചുറ്റുമിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സന്ധ്യ പ്രാർത്ഥനയിലെ പച്ച തിരി കത്തിച്ചുള്ള പ്രാർത്ഥന വീടിന് പുറത്താക്കി. വീടിന് നാല് ചുറ്റും ഓരോ ദിവസവും ഓരോ മൂല എന്ന രീതിയിൽ പച്ച തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. മാർച്ച് ദിവസം മാർച്ച് ഫസ്റ്റ് മാർച്ച് ഫസ്റ്റിന് അമ്മയാണെങ്കിൽ ഒരു സ്വപ്നം കണ്ടു. മാതാവ് അമ്മയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ കൈവിടില്ല, നിങ്ങൾക്ക് എന്തായാലും ഒരു വീട് ഞാൻ തരും. അങ്ങനെ സ്വപ്നം കണ്ട് മൂന്നാം നാൾ ഞങ്ങൾ ലോണിന് വേണ്ടി അപേക്ഷിച്ച ലോൺ പാസ്സായി. അഞ്ച് ലക്ഷം ലോൺ കിട്ടി. പിന്നെ ഞങ്ങളുടെ ഗോൾഡൊക്കെ വെച്ച് മാക്സിമം എമൗണ്ട് നമുക്ക് കാശ് കിട്ടി. ആരുടെ അടുത്തൊക്കെ നമ്മൾ പോയി കാശിന് സഹായി ചോദിക്കുന്നോ എല്ലാവരും മറുത്തൊരു നോ എന്നില്ലാതെ എല്ലാവരും തന്ന് സഹായിച്ചു. അതുമാത്രമല്ല, ഈ വീട് പൂശുന്ന സമയത്ത് സിമൻറ്റ് കുറവന്നു, എടുക്കാൻ കാശില്ല കയ്യിൽ. അപ്പോൾ കടയിൽ അമ്മ പറഞ്ഞു, മാതാവിൻ്റെ കാശ് രൂപവും കൊണ്ട് കടയിലൊന്ന് പോ, ഉള്ള കാശ് കൊണ്ട് കൊടുക്കുക. അപ്പോൾ മാതാവ് നമുക്ക് മുന്നേ പോയി അതെല്ലാം ചെയ്ത് വച്ച നിലയിൽ ആ കടക്കാരൻ പറഞ്ഞു, ഉള്ളത് തന്നാൽ മതി, പിന്നെ നിങ്ങൾ കിട്ടുമ്പം തന്നാൽ മതി എന്നും പറഞ്ഞ് നമുക്ക് സിമൻറ്റ് തന്നു. അങ്ങനെ വീട് പണി പൂർത്തിയായി. വീട് പണിയുന്ന നേരത്തെ അമ്മയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു മുകളിൽ ഒരു റൂം എടുക്കണമെന്നുള്ളത്. അപ്പോൾ ബന്ധുക്കളെ എല്ലാവരും കളിയാക്കി, ഫുഡ് എന്നും ഫുഡ് കഴിക്കാൻ നിലയില്ലാത്ത നിങ്ങൾ എന്തിനാ മുകളിലൊക്കെ റൂം എടുക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കി. അതൊന്നും നടക്കാൻ പോണില്ല, ഇങ്ങനെയൊക്കെ കടക്കത്തേ ഉള്ളൂ, കടം പിടിച്ചു പോവും, അങ്ങനെയൊക്കെ ഒരുപാട് കളിയാക്കി. ആ സമയങ്ങളിൽ ഒരുപാട് കരഞ്ഞു. മാതാവിൻ്റെ മുമ്പിൽ മാത്രമേ ഒന്ന് കരഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് മുകളിൽ ഒരു റൂം എന്ന സ്വപ്നം മാറ്റി രണ്ട് റൂം തന്ന് മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഇപ്പോൾ വീട് പണി പൂർത്തിയായി. വീട് പാലുകാച്ചൽ നടത്തി. ഉടമ്പടി എടുത്തതിന് ശേഷം ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവ് നൽകി അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങി, കൊടുക്കുമായിരുന്നു. അതുപോലെ ചെറിയ കാശ് രൂപം ഞാൻ ഇവിടെ നിന്ന് വാങ്ങി കൂട്ടുകാർക്ക് കൊണ്ടു കൊടുക്കും. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഇത് കൊണ്ടുപോകണമെന്ന് പറയും. എൻ്റെ അമ്മയാണെങ്കിൽ പത്രം വാങ്ങിയിട്ട് എല്ലാവർക്കും പത്രം കൊടുക്കും. ഹോസ്പിറ്റലിലും ബസ് സ്റ്റോപ്പിലും പള്ളിയിലും എല്ലാവർക്കും പത്രം കൊടുക്കും. അതുപോലെ വെഞ്ചരിച്ച ഉപ്പും തേനും വാങ്ങിയിട്ട് ആരെ ആരൊക്കെ എന്തെങ്കിലും സങ്കടം പറഞ്ഞാലും ഉടനെ പറയും, അമ്മ ഈ ഉപ്പ് കൊടുത്തിട്ട് പറയും, ഇത് വച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം അമ്മ അവരുടെ അടുത്ത് നിന്ന് പറയും. കേട്ടാലും കേട്ടില്ലേലും അമ്മ വിളിച്ച് നിർത്തി എല്ലാവരുടെ അടുത്തും പറയുമായിരുന്നു. അമ്മയും മാതാവ് ഞങ്ങൾക്ക് തന്ന ഈ എല്ലാ അനുഗ്രഹത്തിനും നന്ദി. ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെ കുർബാനയ്ക്ക് പോകും. പ്രെയർ അഞ്ചരയ്ക്ക് എണീറ്റും, അത് ഞാൻ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ എണീപ്പിക്കും. എണീപ്പിച്ച് അഞ്ചരയ്ക്കുള്ള പ്രെയർ, ഈവനിങ് പ്രെയർ പഠിക്കുന്നതിന് മുന്നേ എന്തായാലും ഞങ്ങൾ മൂന്നുപേരും പ്രെയർ ചെയ്യും. കുമ്പസാരം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പോയി കുമ്പസാരിക്കും. കിട്ടുന്ന സമയങ്ങളിലെല്ലാം ബൈബിള് വായിക്കും. ഇന്ന ഇന്ന ബൈബിൾ അധ്യായമൊന്നുമില്ല, ഒരറ്റത്തിൽ നിന്ന് അങ്ങ് വായിച്ചു പോവും. ധ്യാനത്തിലെല്ലാം കൂടാറുണ്ട്, പള്ളിയിലുള്ളത്, ഇവിടത്തതും യൂട്യൂബിലുള്ള ധ്യാനം ഞാൻ കൂടാറുണ്ട്.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറ് മൂന്ന്. ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ, ജനപദങ്ങളുടെ ഇടയിൽ അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ വർണ്ണിക്കുവിൻ. അഞ്ചു എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് നാലാം വർഷം നഴ്സിംഗ് പഠനത്തിലേക്ക് എത്തുമ്പോൾ അവിടെ കോളേജിൽ കൊടുക്കുവാനുള്ള ഫീസ് ഒന്നും കൊടുക്കുവാനാവാതെ യാതൊരു വഴിയും കാണാതെ പ്രയാസപ്പെട്ട നാളുകളെക്കുറിച്ചാണ്. ഉടമ്പടിയിൽ എപ്പോഴുമുള്ള ഒരു പ്രത്യേകത, ഉടമ്പടി നമ്മൾ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ അമ്മ മാതാവ് നമുക്കെപ്പോഴും ദൂതരെ നൽകി ദൂത് നൽകി സഹായിക്കും. ചില സന്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ചില സഹായകരെ നമുക്ക് നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ ഒരുക്കിക്കൊണ്ടിരിക്കും. മകൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സന്ദേശം കിട്ടുന്നു, ഇന്ന വ്യക്തിയോട് ഒരു സന്ദേശം അയച്ചു നോക്കുകയെന്ന്. മകൾ ആ വ്യക്തി ഫോൺ നമ്പർ മാത്രം ചോദിക്കുന്നു, മറ്റൊരു ഉറപ്പും കൊടുക്കുന്നുമില്ല. പക്ഷേ മകൾക്ക് ഉടമ്പടിയിലുള്ള വിശ്വാസമാണ്, ഉടമ്പടി ജീവിതത്തിൽ ആ വിശ്വസ്തതയിലുള്ള സന്തോഷമാണ് ആ മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നത്. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ പരീക്ഷയുടെ കാര്യങ്ങളിലേക്ക് ചെന്നെത്തണം. അതുകൊണ്ട് ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് എന്ന തീയതിയിട്ട് മകൾ പ്രാർത്ഥിക്കുന്നതാണ് സൂചിപ്പിക്കുക. മൂന്നാം ദിവസം കോളേജിൽ പ്രിൻസിപ്പൾ വിളിച്ചിട്ട് ഈ ഒരു വ്യക്തി മുഴുവൻ ഫീസും അടച്ചതിൻ്റെ സന്തോഷമാണ് മകളെ അറിയിക്കുന്നത്. എന്തെങ്കിലും കുറച്ച് കിട്ടുമെന്ന് കരുതിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് അമ്മ മാതാവ് പ്രാർത്ഥനയിൽ നൽകിയത് ചോദിച്ചേക്കാമെന്ന് കരുതി ചോദിക്കുമ്പോൾ അമ്മ ആയിരിക്കുന്ന അവസ്ഥകളെ, അതിൻ്റെ മുഴുവൻ കഷ്ടതകളെയും നമുക്ക് നിവൃത്തിയൊന്നുമില്ല, കഴിവൊന്നുമില്ലെന്ന് അമ്മ തിരിച്ചറിയുമ്പോൾ നമുക്ക് വേണ്ടി കൃപയുടെ വഴികൾ ഒരുക്കുന്നത് എങ്ങനെയെന്ന് നമ്മളെപ്പോലും വിസ്മയിപ്പിക്കുന്നതാണ്. മകളുടെ ആദ്യത്തെ സാക്ഷ്യം ഈ കൃപയുടെ വിസ്മയം കൊണ്ട് മകളുടെ പഠനം തുടരുവാനും പരീക്ഷ എഴുതുവാനുമുള്ള വഴി തുറന്നതാണ്. രണ്ടാമത്തത് മകളുടെ അരിയറുകൾ തീർന്നതാണ്.
അവസാന വർഷ പരീക്ഷയ്ക്ക് മുമ്പ് അരിയറുകൾ മുഴുവനും തീർക്കണമെന്ന നിബന്ധനയുണ്ട്. അതും ഇതുപോലെ തന്നെ അമ്മയുടെ ഉടമ്പടി പ്രകാരം ജീവിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആ നാലാം വർഷത്തേക്ക് ദിവസമൊന്നും നഷ്ടപ്പെടാതെ സുരക്ഷിതമായി ആ പരീക്ഷ എഴുതുവാനുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുത്തത് സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊന്ന്, ഒരു ഭവനം വയ്ക്കുവാൻ വേണ്ടിയുള്ള അമ്മയുടെ അരികിലുള്ള പ്രാർത്ഥനയാണ്. മനുഷ്യനിൽ ആശ്രയിച്ചിട്ട് പ്രയോജനമില്ല, ദൈവത്തിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കാമെന്ന ബോധ്യത്തോടു കൂടി ഉടമ്പടി പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ഉടമ്പടിയുടെ തിരികൾ കത്തിച്ച് വീടിൻ്റെ നാല് മൂലയ്ക്കും പുറത്ത് നടന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് അവിടെ വിതറിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണം തേടി പ്രത്യേകമായിട്ടത് സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ വിചാരിച്ചതിലും വലിയ വീട്, മറ്റുള്ളവർ കണ്ടാൽ വിസ്മയിക്കുന്ന വീട്, അമ്മ മാതാവ് അതിൻ്റെ സാമ്പത്തികമായ എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കി കൊടുത്തുകൊണ്ട് ചുരുക്ക സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കുവാൻ കുടുംബത്തെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവെച്ചത്. അതോടൊപ്പം തന്നെ മകൾ നാലാം വർഷത്തെ പരീക്ഷ എഴുതുമ്പോഴും മകൾ പറയുന്നുണ്ട്, അത്രയും നാൾ ഞാൻ പഠനത്തിനാണ് പ്രാധാന്യം കൊടുത്തത്, എൻ്റെ ദൈവത്തെക്കാൾ ഉപരി പഠനത്തിന് പ്രാധാന്യം കൊടുക്കുകയും എല്ലാ പരീക്ഷകൾക്കും രണ്ടും മൂന്നും ഒന്നും അരിയറയ്ക്ക് വന്ന് ഞാൻ പിന്നോട്ട് പോവുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ആദ്യത്തെ മനസ്സിൻ്റെ തീരുമാനം എൻ്റെ അമ്മ മാതാവിനും ദൈവഹിതത്തിനും ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രമേ ഇതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നുള്ളൂവെന്ന്. അവളും അവളോടൊപ്പം കൂട്ടുകാരും ഒരുമിച്ച് ഉടമ്പടിയുടെ പ്രാർത്ഥനകളിൽ നന്നായി പങ്കുചേരുകയും പഠിച്ചതിനേക്കാൾ ഉപരി അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിനും ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതും നാലാം വർഷത്തെ പരീക്ഷ ബർത്ത്ഡേ ഗിഫ്റ്റായി അത് ജൂൺ മാസം പതിമൂന്നാം തീയതി അത് മകൾക്ക് ലഭിച്ചതിന് പതിമൂന്നാം തീയതി ബർത്ത്ഡേ, പതി പതിനാറാം തീയതി ബർത്ത്ഡേ, പതിമൂന്നാം തീയതി മകൾക്കത് ബർത്ത്ഡേ ഗിഫ്റ്റായി അമ്മ മാതാവ് എല്ലാ വിഷയത്തിനും വിജയിച്ച് നല്ല മാർക്കോടുകൂടി കോഴ്സ് പൂർത്തീകരിക്കുവാൻ മകളെ സഹായിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ഏതൊരു നിയോഗത്തിനും അമ്മ മാതാവിന് അമ്മയുടേതായ വഴികളുണ്ട് പരിഹരിച്ചു തരുവാൻ. പലപ്പോഴും നമ്മുടെ നിയോഗം, നമ്മുടെ ഉടമ്പടിയിൽ വരുന്നൊരു പ്രശ്നം, പ്രതിസന്ധി, നമ്മൾ അമ്മയ്ക്ക് നിയോഗം സമർപ്പിക്കുന്നു, നമ്മൾ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു, വഴികളുടെ പുറകെ നമ്മൾ ഓടി നടക്കുന്നു. ദൈവത്തിന് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു നിയോഗം കൊടുക്കുമ്പോൾ ദൈവത്തിന് ഇടപെടുവാനുള്ള വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മകൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നിയോഗം കൊടുക്കുമ്പോൾ അമ്മ മാതാവ് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിച്ചു തരും. ഈ നാളുകളിൽ, അടുത്ത നാളുകളിലൊക്കെയും അച്ഛൻ ആവർത്തിച്ച ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഒരു നിയോഗം സമർപ്പിച്ചാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നു. പിന്നെ വൃത്തിയായി ഉടമ്പടി ജീവിക്കുക. അമ്മ മാതാവ് ആ നിയോഗം സഫലമാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ഒരു ഇടയ്ക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് നന്നായി നമുക്ക് തുടർച്ചയായി കൊണ്ടുപോകാനാവേണ്ട ഒരു ജീവിതക്രമമാണ്.
അതിനോട് നമ്മൾ പുലർത്തുന്ന വിശ്വസ്തത, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ കിട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന സന്തോഷം, അത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.